ഇന്ന് നമ്മുടെ ചുറ്റുമുള്ള പലരും ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ തന്നെ തളർന്നു പോകുന്നു. എന്നാൽ ജീവിതത്തിൽ വലിയ പരാജയങ്ങൾ നേരിട്ടിട്ടും അടുത്തത് എന്ത് എന്ന് ചിന്തിച്ച് അതിൽ നിന്ന് കരകയറി ലോകം ആദരിക്കുന്ന വലിയ വിജയം നേടിയ ഒരാളുടെ കഥയാണിത്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മിന്നൽ മനുഷ്യൻ എന്ന് വിളിക്കപ്പെടുന്ന ഉസൈൻ ബോൾട്ടിന്റെ വിജയഗാഥയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. Usain Bolt ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഓഗസ്റ്റ് ഇരുപത്തൊന്നിന് ജമൈക്കയിൽ ജനിച്ചു. ജമൈക്കയിലുള്ള മിക്കവർക്കും കായിക മത്സരങ്ങളിൽ പങ്കെടുക്കാനും തങ്ങളെ തെളിയിക്കാനും വലിയ താല്പര്യമാണ്. ബോൾട്ടിനും ആ താല്പര്യം ഉണ്ടായിരുന്നു. പക്ഷേ തുടക്കത്തിൽ ഓട്ട മത്സരങ്ങളോട് വലിയ താല്പര്യമില്ലായിരുന്നു. ക്രിക്കറ്റിൽ എന്തെങ്കിലും നേടണം എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. ഒരു ദിവസം അദ്ദേഹം വളരെ വേഗത്തിൽ ഓടി വന്ന് പന്തെറിയുന്നത് കണ്ട് അദ്ദേഹത്തിന്റെ സ്കൂൾ അധ്യാപകൻ പറഞ്ഞു, നിനക്ക് ക്രിക്കറ്റിനേക്കാൾ ഓട്ട മത്സരമാകും അനുയോജ്യം, നീ ഇത്ര വേഗത്തിലാണല്ലോ ഓടുന്നത്. എന്നാൽ പത്ത് വയസ്സുകാരനായ ബോൾട്ട് അത് സമ്മതിച്ചില്ല. ക്രിക്കറ്റാണ് തന്റെ സ്വപ്നമെന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. അപ്പോൾ ആ അധ്യാപകൻ ഒരു ഓഫർ വെച്ചു. നീ ഈ ഓട്ട മത്സരത്തിൽ പങ്കെടുത്ത് ഒന്നാം സമ്മാനം നേടിയാൽ ഞാൻ നിനക്ക് നല്ലൊരു ഹോട്ടലിൽ നിന്ന് നിനക്ക് ഇഷ്ടപ്പെട്ട ചിക്കൻ വിഭവങ്ങൾ വാങ്ങിത്തരാം. ആ വാക്കുകൾ ഒരു വെല്ലുവിളിയായി ഏറ്റെടുത്ത ബോൾട്ട് ഓട്ട മത്സരത്തിൽ പങ്കെടുക്കുകയും ഒന്നാം സമ്മാനം നേടുകയും ചെയ്തു. വെറും ചിക്കൻ ഫ്രൈഡ് റൈസിന് വേണ്ടിയാണ് അദ്ദേഹം ആദ്യമായി ഓടിത്തുടങ്ങിയത്. പിന്നീട് പല അന്തർ സ്കൂൾ മത്സരങ്ങളിൽ പങ്കെടുത്ത് അദ്ദേഹം തന്നെ തന്നെ തെളിയിച്ചു കൊണ്ടിരുന്നു. തുടക്കത്തിൽ അദ്ദേഹം ഇരുന്നൂറ് മീറ്റർ ഓട്ടത്തിൽ മാത്രമാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. നൂറ് മീറ്റർ ഓട്ടം തനിക്ക് ശരിയാകില്ലെന്നും അതിന് അതികഠിനമായ പരിശീലനം വേണമെന്നും അദ്ദേഹം കരുതി. ഇരുന്നൂറ് മീറ്റർ എളുപ്പത്തിൽ ജയിക്കാമെന്ന വിശ്വാസത്തിൽ അദ്ദേഹം അതിൽ മാത്രം സ്വർണ്ണ മെഡലുകൾ വാരിക്കൂട്ടി. അദ്ദേഹത്തിന് പതിനഞ്ച് വയസ്സുള്ളപ്പോൾ അന്താരാഷ്ട്ര മത്സരങ്ങളിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചു. അത് ലോക ജൂനിയർ ചാമ്പ്യൻഷിപ്പ് ആയിരുന്നു. അവിടെയുള്ള വലിയ ജനക്കൂട്ടത്തെ കണ്ട് അദ്ദേഹം ആദ്യം ഒന്ന് ഭയന്നു. എനിക്ക് ജയിക്കാൻ കഴിയുമോ എന്ന് അദ്ദേഹം സംശയിച്ചു. എന്നാൽ അദ്ദേഹത്തിന്റെ കോച്ച് അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചു. ആ മത്സരത്തിൽ ഇരുന്നൂറ് മീറ്റർ ദൂരം വെറും ഇരുപത് പോയിന്റ് ആറ് ഒന്ന് സെക്കൻഡിൽ പിന്നിട്ട് അദ്ദേഹം ഒരു പുതിയ ചരിത്രം കുറിച്ചു. സാധാരണയായി പതിനാറ് വയസ്സുള്ളവരാണ് ലോക ജൂനിയർ ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടാറുള്ളത്. എന്നാൽ വെറും പതിനഞ്ച് വയസ്സിൽ സ്വർണം നേടി ബോൾട്ട് ലോകത്തെ ഞെട്ടിച്ചു. ഇത്തരം ചെറിയ വിജയങ്ങൾ അദ്ദേഹത്തിന് പൂർണ്ണ തൃപ്തി നൽകിയില്ല. രണ്ടായിരത്തി നാലിൽ ഏതൻസിൽ നടക്കുന്ന ഒളിമ്പിക്സിൽ സ്വർണം നേടുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ വലിയ ലക്ഷ്യം. അതിനായി കഠിന പരിശീലനം നടത്തുന്നതിനിടയിൽ ഒളിമ്പിക്സിന് മാസങ്ങൾക്ക് മുൻപ് അദ്ദേഹത്തിന് കഠിനമായ മുതുകുവേദന അനുഭവപ്പെട്ടു. അത് വകവയ്ക്കാതെ അദ്ദേഹം പരിശീലനം തുടർന്നു. എന്നാൽ രണ്ടായിരത്തി നാല് ഒളിമ്പിക്സിന്റെ ആദ്യ റൗണ്ടിൽ തന്നെ തോറ്റ് അദ്ദേഹം പുറത്തായി. അന്താരാഷ്ട്ര തലത്തിൽ അദ്ദേഹം നേരിട്ട ഏറ്റവും വലിയ പരാജയമായിരുന്നു അത്.
പരിശോധനയിൽ അദ്ദേഹത്തിന് സ്കോളിയോസിസ് എന്ന അപൂർവ അവസ്ഥയുണ്ടെന്ന് ഡോക്ടർമാർ കണ്ടെത്തി. സാധാരണ എല്ലാവർക്കും നട്ടെല്ല് നേരെയായിരിക്കും. എന്നാൽ ബോൾട്ടിന്റെ നട്ടെല്ല് എസ് ആകൃതിയിൽ വളഞ്ഞതായിരുന്നു. കഠിനമായ വേദനയുണ്ടെങ്കിലും വേദന സംഹാരികൾ കഴിക്കാൻ പാടില്ലെന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചു. കാരണം മരുന്നുകൾ കഴിച്ചാൽ ഉത്തേജക മരുന്ന് പരിശോധനയിൽ പരാജയപ്പെടാനും മെഡലുകൾ നഷ്ടപ്പെടാനും സാധ്യതയുണ്ടായിരുന്നു. വേദന സഹിച്ച് ഹോമിയോപ്പതി ചികിത്സയും ഫിസിയോതെറാപ്പിയും മാത്രം ചെയ്യാൻ അദ്ദേഹം തീരുമാനിച്ചു. അദ്ദേഹത്തിന്റെ പുതിയ കോച്ച് ഗ്ലെൻ മിൽസ് അദ്ദേഹത്തിന് ആത്മവിശ്വാസം നൽകി. അടുത്ത മൂന്ന് മാസത്തെ മത്സരങ്ങളെ കുറിച്ച് ഓർത്ത് വിഷമിക്കേണ്ട. നിന്റെ ലക്ഷ്യം രണ്ടായിരത്തി എട്ട് ഒളിമ്പിക്സ് ആണ്. അതിനായി നിനക്ക് നാല് വർഷമുണ്ട് എന്ന് അദ്ദേഹം ബോൾട്ടിനെ ഉപദേശിച്ചു. രണ്ടായിരത്തി അഞ്ചിൽ ലോക ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനൽ വരെ എത്തിയെങ്കിലും മത്സരത്തിനിടയിൽ കാലിലെ പേശികൾക്ക് പിടുത്തം അഥവാ മസിൽ ക്രാമ്പ് ഉണ്ടായതിനാൽ അദ്ദേഹത്തിന് അവസാനക്കാരനായി മാത്രമേ എത്താൻ കഴിഞ്ഞുള്ളൂ. പിന്നീട് രണ്ടായിരത്തി ആറിലും ഇതേ പ്രശ്നം കാരണം പരാജയപ്പെട്ടപ്പോൾ ആളുകൾ അദ്ദേഹത്തെ പരിഹസിക്കാൻ തുടങ്ങി. എന്നാൽ ആ പരിഹാസങ്ങൾ അദ്ദേഹത്തെ തളർത്തിയില്ല. ഭയം കാരണമാണ് തനിക്ക് പേശിവലിവ് ഉണ്ടാകുന്നതെന്ന് തിരിച്ചറിഞ്ഞ ബോൾട്ട് നൂറ് മീറ്റർ ഓട്ടത്തിലും ശ്രദ്ധിക്കാൻ തീരുമാനിച്ചു. കോച്ചിന്റെ വെല്ലുവിളി ഏറ്റെടുത്ത് നൂറ് മീറ്റർ ദൂരം വെറും പത്തേ പോയിന്റ് പൂജ്യം അഞ്ച് സെക്കൻഡിൽ ഓടിത്തീർത്ത് അദ്ദേഹം എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ഏഴ് വരെ വലിയ വിജയങ്ങളൊന്നും നേടാൻ കഴിയാതിരുന്ന Usain Bolt തന്റെ കഠിനാധ്വാനത്തിലൂടെ പിന്നീട് ലോകം കണ്ട ഏറ്റവും വലിയ കായിക താരമായി മാറി. മൂന്ന് വർഷത്തെ കഠിനമായ പോരാട്ടത്തിന് ശേഷമാണ് രണ്ടായിരത്തി ഏഴിൽ അദ്ദേഹത്തിന് ഒരു വലിയ വിജയം ലഭിച്ചത്. ഈ വിജയം അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഒരു വലിയ വഴിത്തിരിവായിരുന്നു എന്ന് പറയാം. ഇനി എല്ലാ മത്സരങ്ങളിലും എനിക്ക് ജയിക്കാൻ കഴിയും എന്ന ആത്മവിശ്വാസം അദ്ദേഹത്തിലുണ്ടായി. അടുത്ത ലക്ഷ്യം രണ്ടായിരത്തി എട്ടിലെ ഒളിമ്പിക്സ് ആയിരുന്നു. അതിനായി ഒരു വർഷം കഠിനമായി പരിശീലനം നടത്തി. അദ്ദേഹം പ്രതീക്ഷിച്ചതുപോലെ തന്നെ രണ്ടായിരത്തി എട്ടിലെ ബീജിംഗ് ഒളിമ്പിക്സിൽ നൂറ് മീറ്റർ, ഇരുന്നൂറ് മീറ്റർ, നാനൂറ് മീറ്റർ റിലേ എന്നീ മൂന്ന് വിഭാഗങ്ങളിലും സ്വർണ്ണ മെഡൽ നേടി അദ്ദേഹം ചരിത്രം കുറിച്ചു. ഈ വിജയം അദ്ദേഹത്തിന് വലിയ സന്തോഷം നൽകി. ഇതിനെ തുടർന്ന് അദ്ദേഹത്തിന് ഒരുപാട് സ്പോൺസർമാരെ ലഭിക്കുകയും പണം ഒഴുകാൻ തുടങ്ങുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ ആകെ മാറി. ഇനി തന്റെ ജീവിതത്തിൽ കഷ്ടപ്പാടുകൾ ഉണ്ടാകില്ലെന്ന് അദ്ദേഹം കരുതി. എന്നാൽ ആ സമയത്താണ് ഒരു വലിയ കാർ അപകടം സംഭവിക്കുന്നത്. രണ്ടായിരത്തി ഒൻപത് ഏപ്രിലിൽ തന്റെ ബി എം ഡബ്ല്യു കാറിൽ യാത്ര ചെയ്യുമ്പോൾ ഉണ്ടായ അപകടത്തിൽ കാർ രണ്ടു മൂന്ന് തവണ വായുവിൽ മലക്കം മറിഞ്ഞു. ഉസൈൻ ബോൾട്ടിന്റെ കാലിന് ഗുരുതരമായി പരിക്കേറ്റു. ശസ്ത്രക്രിയ വേണമെന്ന് ഡോക്ടർമാർ പറഞ്ഞു. ബോൾട്ട് ആകെ തകർന്നുപോയി. അപകടം സംഭവിക്കാതിരിക്കാമായിരുന്നു. ഇനി അപകടം സംഭവിച്ചാൽ തന്നെ ശരീരത്തിന്റെ മറ്റെവിടെയെങ്കിലും പരിക്കേൽക്കാമായിരുന്നു. എന്തുകൊണ്ടാണ് എന്റെ കാലിന് തന്നെ പരിക്കേറ്റത്? എന്റെ കരിയർ ഇവിടെ അവസാനിച്ചോ എന്ന് അദ്ദേഹം ഭയപ്പെട്ടു. ശസ്ത്രക്രിയയ്ക്ക് ശേഷം അദ്ദേഹത്തിന് സ്വന്തമായി നിൽക്കാൻ പോലും കഴിഞ്ഞിരുന്നില്ല. ഒരു നവജാത ശിശു നടക്കാൻ പഠിക്കുന്നത് പോലെ അദ്ദേഹം പിച്ച വെച്ച് നടക്കാൻ തുടങ്ങി. ഓരോ ചുവടിലും കഠിനമായ വേദന ഉണ്ടായിരുന്നുവെങ്കിലും അതൊക്കെ സഹിച്ച് അദ്ദേഹം പരിശീലനം തുടർന്നു.
സാധാരണയായി ഇത്തരം ശസ്ത്രക്രിയ കഴിഞ്ഞാൽ ഒരാൾ നടക്കാൻ തുടങ്ങുന്നത് മൂന്ന് മുതൽ ആറ് മാസം വരെ എടുത്തിട്ടാണ്. എന്നാൽ വെറും ആറാഴ്ചയ്ക്കുള്ളിൽ ബോൾട്ട് പഴയതുപോലെ ഓടിത്തുടങ്ങി. ഇത് കണ്ട് ഡോക്ടർമാർ അത്ഭുതപ്പെട്ടു. അദ്ദേഹത്തിന്റെ ശാരീരിക കരുത്തിനേക്കാൾ മനക്കരുത്താണ് ഈ മാറ്റത്തിന് കാരണമെന്ന് അവർ പറഞ്ഞു. ഇതിനെ തുടർന്ന് രണ്ടായിരത്തി പന്ത്രണ്ടിലെ ലണ്ടൻ ഒളിമ്പിക്സിനായി അദ്ദേഹം തയ്യാറെടുത്തു. ആ ഒളിമ്പിക്സിലും നൂറ് മീറ്റർ, ഇരുന്നൂറ് മീറ്റർ, നാനൂറ് മീറ്റർ റിലേ എന്നീ ഇനങ്ങളിൽ മൂന്ന് സ്വർണ്ണ മെഡലുകൾ അദ്ദേഹം നേടി. രണ്ടായിരത്തി പന്ത്രണ്ട് ഒളിമ്പിക്സ് സമയത്ത് അദ്ദേഹത്തിന് ഇരുപത്തി ആറ് വയസ്സായിരുന്നു. രണ്ടായിരത്തി പതിനാറ് ഒളിമ്പിക്സ് ആകുമ്പോൾ മുപ്പത് വയസ്സാകും. അതായിരിക്കും തന്റെ അവസാന ഒളിമ്പിക്സ് എന്ന് അദ്ദേഹം ഉറപ്പിച്ചു. അവിടെയും മൂന്ന് വിഭാഗങ്ങളിലും സ്വർണം നേടണമെന്ന് അദ്ദേഹം തീരുമാനിച്ചു. അതിനായി നാല് വർഷം കഠിനമായി പരിശ്രമിച്ചു. അദ്ദേഹം വിചാരിച്ചതുപോലെ തന്നെ രണ്ടായിരത്തി പതിനാറ് റിയോ ഒളിമ്പിക്സിലും മൂന്ന് സ്വർണ്ണ മെഡലുകൾ നേടി താൻ ആരാണെന്ന് ലോകത്തിന് മുന്നിൽ തെളിയിച്ചു. പാശ്ചാത്യ രാജ്യങ്ങളിലെ ആളുകളുടെ ശാരീരിക ഘടന വേഗത്തിൽ ഓടാൻ അനുയോജ്യമായതാണ്, അതുകൊണ്ടാണ് ബോൾട്ട് ജയിക്കുന്നതെന്ന് പലരും പറയാറുണ്ട്. എന്നാൽ ഒളിമ്പിക്സിൽ തുടർച്ചയായി മൂന്ന് തവണ സ്വർണം നേടുക എന്നത് അത്ര ചെറിയ കാര്യമല്ല. രണ്ടായിരത്തി നാലിൽ തോറ്റപ്പോൾ ഉണ്ടായ പുറംവേദനയും സ്കോളിയോസിസ് എന്ന രോഗവും കാരണം പലരും പറഞ്ഞു, ഇനി നിങ്ങൾക്ക് ഇതിന് കഴിയില്ല, ഓട്ടം നിർത്തി വേറെ വല്ല ജോലിയും നോക്കൂവെന്ന്. പക്ഷേ അദ്ദേഹം തളർന്നില്ല. പിന്നീട് വന്ന കാർ അപകടവും ശസ്ത്രക്രിയയും അദ്ദേഹത്തെ തടയാൻ ശ്രമിച്ചെങ്കിലും അദ്ദേഹം വീണ്ടും എഴുന്നേറ്റു. ജീവിതം എല്ലാവർക്കും പ്രശ്നങ്ങൾ നൽകുന്നുണ്ട്. എന്നാൽ ആ പ്രശ്നങ്ങളിൽ നിന്ന് എനിക്ക് കരകയറാൻ കഴിയും എന്ന ആത്മവിശ്വാസവും ധൈര്യവും ഉള്ളവർക്കാണ് ജീവിതം വലിയ സമ്മാനങ്ങൾ നൽകുന്നത്. ഒരു സാധാരണ മനുഷ്യനേക്കാൾ മികച്ച ജീവിതം നയിക്കാനും പല കാര്യങ്ങൾ സാധിക്കാനും നിങ്ങൾക്ക് കഴിയും. ആ ആത്മവിശ്വാസവും കഠിനാധ്വാനവും മാത്രം മതി, നിങ്ങളുടെ ജീവിതം ഉടനെ തന്നെ മാറും.